ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാനുള്ള നീക്കത്തിന് ന്യായീകരണമായി മറ്റു രാജ്യങ്ങളുടെ പേര് വലിച്ചിഴക്കരുത് എന്ന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി ചൈന. ചൈനയോ റഷ്യയോ പ്രദേശം കൈക്കലാക്കുമെന്ന വാദം ഉന്നയിച്ച് സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നതെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി.
ഗ്രീൻലാൻഡ് വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ചൈന. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാനുള്ള നീക്കത്തിന് ന്യായീകരണമായി മറ്റു രാജ്യങ്ങളുടെ പേര് വലിച്ചിഴക്കരുതെന്നാണ് ചൈനയുടെ മുന്നറിയിപ്പ്. ലോകരാജ്യങ്ങൾക്കിടയിൽ തെറ്റായ ധാരണകൾ പരത്തുന്നത് അമേരിക്ക അവസാനിപ്പിക്കണമെന്നും ചൈന ആവശ്യപ്പെട്ടു. ചൈനയോ റഷ്യയോ ഭാവിയിൽ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്നും അതിനുമുമ്പ് അമേരിക്ക അത് സ്വന്തമാക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ചൈനയോ റഷ്യയോ പ്രദേശം കൈക്കലാക്കുമെന്ന വാദം ഉന്നയിച്ച് സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നതെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. അതേസമയം ആർട്ടിക് മേഖലയിലെ സമാധാനവും വികസനവും ലക്ഷ്യമിട്ടാണ് ചൈന പ്രവർത്തിക്കുന്നതെന്നും മാവോനിങ് കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ച് ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും അവകാശമുണ്ടെന്നും അവർ ഓർമ്മിപ്പിച്ചു. ലോകസമൂഹത്തിന്റെ പൊതുവായ താൽപര്യങ്ങൾ മുൻനിർത്തിയാണ് തങ്ങളുടെ എല്ലാ നീക്കങ്ങളുമെന്നാണ് ചൈനയുടെ അവകാശവാദം. ആർട്ടിക് മേഖലയിലെ സുരക്ഷാ കാര്യങ്ങളിൽ എല്ലാ രാഷ്ട്രങ്ങളുടെയും അവകാശങ്ങളെ ബഹുമാനിക്കാൻ അമേരിക്ക തയ്യാറാകണം. വെറുതെ പഴിചാരുന്നതിന് പകരം മേഖലയുടെ സ്ഥിരതയ്ക്കായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. സ്വന്തം ലക്ഷ്യങ്ങൾക്കായി മറ്റു രാജ്യങ്ങളെ കരുവാക്കുന്നത് ശരിയല്ലെന്നും ചൈനീസ് മന്ത്രാലയം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. International desk, Shekinah news.